നിലമ്പൂർ കൂപ്പിൽ നിന്ന് ലേലത്തിനെടുത്തു കൊണ്ടുവരുന്ന തേക്കും തടികൾ കൊണ്ട് നിർമ്മിക്കുന്ന ഡൈനിങ് ടേബിളിനെ വെല്ലുന്ന ഭംഗിയും ഉറപ്പുമുള്ള ഒരു ഡൈനിങ് ടേബിളിൻ്റെ നിർമ്മാണ രീതിയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 6 വർഷം മുൻപ് 8000 രൂപ കൊടുത്ത് ഏട്ടൻ വാങ്ങിച്ച ഡൈനിങ് ടേബിൾ ഡൈനിങ് ഹാളിലിരുന്ന് റവ ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ടപ്പോഴാണ് അതിൻ്റെ കേടുപാടുകളെ കുറിച്ച് മനസ്സിലായത്. എടുത്തു നോക്കുമ്പോൾ കീടങ്ങളാക്രമിച്ച് നിലമ്പൊത്താറായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പുതിയ ഒരു ഡൈനിങ് ടേബിൾ വാങ്ങുന്നതിനെ കുറിച്ച് അവർ ആലോചിച്ചത്. ഇരുമ്പ് കൊണ്ടാകുമ്പോൾ കൂടുതൽ കാലം നിലനിൽക്കുകയും നല്ല ഭംഗിയും ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. ഏട്ടനതിന് സമ്മതിക്കുകയും ഞങ്ങളതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. നമുക്ക് ഇതിനാവശ്യമായി വന്നിട്ടുള്ള മെറ്റീരിയലുകൾ 3 3 സ്ക്വയർ പൈപ്പും 2 2 സ്ക്വയർ പൈപ്പും പിന്നെ കുറച്ച് സ്ക്വയർ റാഡുകളും ഒരു 4 പ്ലേറ്റ് പീസുകളാണ്. 3 3 സ്ക്വയർ പൈപ്പ് യഥാക്രമം 7 ഇഞ്ച് നീളത്തിലും 17 ഇഞ്ച് നീളത്തിലും അതുപോലെ 4 ഇഞ്ച് നീളത്തിലും 4 കഷ്ണങ്ങൾ വീതം കട്ട് ചെയ്തെടുത്തു. 2 2 സ്ക്വയർ പൈപ്പ് 6 ഇഞ്ച് നീളത്തിലും 26 ഇഞ്ച് നീളത്തിൽ 2 കഷ്ണവും അതുപോലെ രണ്ട് സൈഡും 45 ഡിഗ്രി കട്ട് ചെയ്ത 32 ഇഞ്ച് നീളത്തിലുള്ള 2 പീസും അതുപോലെ 67 ഇഞ്ച് നീളത്തിൽ വേറെ 2 കഷ്ണവും നേരത്തെ കാണിച്ചതുപോലെ 45 ഡിഗ്രി ആംഗിൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ 61 ഇഞ്ച് നീളത്തിൽ 2 കഷ്ണവും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ 2 1 പൈപ്പും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് മൊത്തത്തിൽ 12 അടി നീളത്തിലാണ് ഉപയോഗിച്ചത്. അത് നമ്മൾ ഈ ഡൈനിങ് ടേബിൾ ഫ്രെയിം നിർമ്മിച്ചതിന് ശേഷം ഉള്ളിലൊരു ഡിസൈൻ നിർമ്മിക്കുക എന്നുള്ളൊരു ധാരണ വന്നപ്പോഴാണ് അങ്ങനെ ചെയ്തത്. 16 mm സ്ക്വയർ റാഡും അതുപോലെ 12 mm സ്ക്വയർ റാഡും ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ട് നമ്മൾ ഇതുപോലെ 6 ഇഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത പൈപ്പിന്റെ ചുറ്റും റിങ്ങായി അടിക്കും. അത് എന്തിനാണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. കാരണം നമ്മുടെ പോസ്റ്റുകൾക്കൊരു ഗ്രൂവ് കട്ടിങ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതുപോലെ ഒരു ഗ്രൂവ് കട്ടിങ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്വയർ റാഡ് ഉപയോഗിച്ച് 2 ഇഞ്ച് സ്ക്വയർ പൈപ്പിനെ റിങ്ങായി അടിച്ചിട്ടുള്ളത്. ഇത് ചേർത്ത് വെച്ച് നന്നായി ഫുൾ welding അടിച്ച് ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോൾ ഈ 3 3 പൈപ്പിന് ഒരു അര ഇഞ്ച് അകലത്തിൽ ഗ്രൂവ് അടിച്ച പോലെ തോന്നും. അതുപോലെ 10 mm സ്ക്വയർ പ്ലേറ്റ് നമ്മളൊരു മുക്കാലിഞ്ച് അധികം 3.75 ഇഞ്ച് നീളത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അത് നമ്മുടെ പില്ലറിൻ്റെ താഴെ ഒരു കാലിൻ്റെ താഴെ ഒരു പ്ലേറ്റ് ബോട്ടം പ്ലേറ്റായി വെക്കാൻ വേണ്ടിയിട്ടാണ് 3.75 ഇൻറ്റു 3.75 ഇഞ്ച് നീളത്തിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഡൈനിങ് ടേബിൾ നിർമ്മാണത്തിൽ നമുക്ക് പ്രധാനമായിട്ടും പണി വന്നത് ഈ 4 കാലുകൾ ഭംഗിയായി നിർമ്മിച്ചെടുക്കുക എന്നുള്ളതിലാണ്. ഈ നേരത്തെ നമ്മൾ പറഞ്ഞ 3 ഇഞ്ച് സ്ക്വയർ പൈപ്പുകളും അതുപോലെ 2 ഇഞ്ച് സ്ക്വയർ പൈപ്പിൽ റിങ് അടിച്ച സ്ക്വയർ റാഡുകൾ ഉപയോഗിച്ചുള്ള സാധനവും ജോയിന്റ് ചെയ്ത് കഴിഞ്ഞ് ഫുൾ welding അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഈ രീതിയിൽ കിട്ടും. അതിനുശേഷം കാലിൻ്റെ മുകൾ ഭാഗം നമ്മളിതുപോലെ ഫ്രെയിം ഇറങ്ങാൻ പാകത്തിന് ഗ്രൂവ് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം നമ്മൾ നിർമ്മിച്ച ഫ്രെയിമിൻ്റെ 2 2 സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്രെയിമിൻ്റെ കോർണറിൽ നമ്മൾ ഈ 4 കാലുകളും ഉറപ്പിക്കും. ഇതിൽ നമ്മൾ ഈ 61 ഇഞ്ച് നീളത്തിലുള്ള 2 പൈപ്പുകളും അതുപോലെ 26 ഇഞ്ച് നീളത്തിലുള്ള 2 പൈപ്പുകളും തമ്മിൽ കാലുകൾ ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ടേബിളിനുള്ള ഫ്രെയിം ഏകദേശം റെഡിയായി. പിന്നീടത് നന്നായി ഫുള്ളടിച്ച് ഗ്രൈൻഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിളായി. ഞങ്ങൾ ഒരു ഡിസൈനിന് വേണ്ടി ഒരു എലിപ്സ് രീതി ആകൃതിയിൽ ഒരു ദീർഘവൃത്താകൃതിയിൽ ഒരു 2-1 പൈപ്പ് വെൽഡ് ചെയ്ത് രണ്ടറ്റത്തും ഈ ഫ്രെയിമിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ 2 2 സ്ക്വയർ പൈപ്പുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഒരു 1.5 ഇഞ്ച് അകലത്തിലുള്ള നീളത്തിലുള്ള പൈപ്പ് പീസ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം MC putty വെച്ച് കോർണറുകളിലെല്ലാം ജോയിൻറ്റുകളിലെല്ലാം പുട്ടി ചെയ്ത് പേപ്പർ വർക്ക് ചെയ്ത് അപ്പോക്സി പ്രൈമർ അപ്ലൈ ചെയ്തു. അപ്പോക്സി പ്രൈമർ 2 കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ PU enamel paint, തേക്ക് സ്പെഷ്യൽ PU enamel പെയിൻ്റാണ് നമ്മളിതിന് അടിച്ചിട്ടുള്ളത്. PU enamel പെയിൻറ്റിനെ നമുക്കറിയാം, നമ്മുടെ വാഹനങ്ങളുടെ എല്ലാം ഉപയോഗിക്കുന്ന പെയിൻ്റാണ്. വാഹനങ്ങളുടെ എക്സ്റ്റീരിയർ പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്നത് PU ഇനാമലാണ്. മഴയും വെയിലും ഒക്കെ കൊണ്ടാലും ഒരുപാട് കാലത്തോളം നമ്മുടെ വാഹനങ്ങളുടെ ബോഡിയെ സംരക്ഷിക്കുന്നത് ഈ PU ഇനാമലാണ്. 2 കോട്ട് തേക്ക് സ്പെഷ്യൽ PU enamel അടിച്ചതിന് ശേഷം നമ്മൾ ഗ്രെയിൻസ് വരയ്ക്കാൻ ആരംഭിച്ചു. ഈ ഗ്രെയിൻസ് വരയ്ക്കുക എന്നുള്ളത് അത്യാവശ്യം സ്കില്ല് ആവശ്യമുള്ളൊരു തൊഴിലാണ്. നമ്മുടെ പെയിൻറ്റർ കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ച് വളരെ സിമ്പിളായി ഈ ഗ്രെയിൻസ് വരച്ചെടുത്തു. ഗ്രെയിൻസും വരച്ചെടുത്ത് അതിൽ ഒരു കോട്ട് ക്ലിയറും അടിച്ചു കഴിഞ്ഞപ്പോൾ മരത്തെ വെല്ലുന്ന രീതിയിൽ, തേക്കിനെ വെല്ലുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു ഡൈനിങ് ടേബിൾ ഫ്രെയിം റെഡിയായി. ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ്, നാനോ വൈറ്റ്, അതുപോലെ മാർബിൾ, ഗ്ലാസ്, പ്ലൈവുഡ് തുടങ്ങിയ ഏത് മെറ്റീരിയലും വിരിക്കാവുന്നതാണ്. നമ്മുടെ ജ്യേഷ്ഠന് ഇഷ്ടപ്പെട്ടത് കൂളിംഗ് ഗ്ലാസ്സാണ്, ഗ്ലാസ്സാണ് ഇഷ്ടപ്പെട്ടത്. അത് ഡാർക്ക് കളറുള്ള ഗ്ലാസ്സാണ്. ഡാർക്ക് കളറുള്ള ഗ്ലാസ് ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ചെയ്ത ആ എലിപ്സ് ആകൃതിയിലുള്ള ഡിസൈൻ വൃഥാവിലായി. എങ്കിലും നല്ല ഭംഗിയിലൊരു ഫ്രെയിം നിർമ്മിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക് ബാക്കിയായി. പ്രിയമുള്ളവരെ, ഇരുമ്പ് ഉപയോഗിച്ച് ഇതുപോലുള്ള നവീനങ്ങളായ നിർമ്മിതികൾ നിർമ്മിക്കാം. നിങ്ങളുടെ ഉള്ളിലും ആശയങ്ങളുണ്ടാകും എന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഉള്ളിലുള്ള ആശയങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഇൻഡസ്ട്രിയൽ സാധ്യതകളെല്ലാം ഉപയോഗിച്ച് നമുക്ക് ഇനിയും ഇതുപോലെ ഭംഗിയും ഉറപ്പും ഈടുറ്റതുമായ നിർമ്മിതികൾ നിർമ്മിച്ചെടുക്കാം. ഞങ്ങളുടെ ഇത്തരം നിർമ്മിതികൾ വീണ്ടും കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial Works AtoZ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതുപോലുള്ള മറ്റു നിർമ്മിതികൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. ഞങ്ങളുടെ ഈ നിർമ്മിതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.